നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് പിന്തുണയുമായി വന്ന സായുധ സംഘമാണ് ഹൂതികൾ. ഇസ്രായേലിനെതിരെ കനത്ത ആക്രമണമാണ് ഹൂതികൾ നടത്തുന്നത്. ഇസ്രായേലിനെതിരെ മാത്രമല്ല, സഹായിക്കുന്ന അമേരിക്കയ്ക്കെതിരെയും ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ അതിശക്തമായാണ് ആക്രമണം നടത്തുന്നത്. അതിനാൽ തന്നെയാണ് ഇസ്രായേലിലേക്ക് വരുന്ന ചരക്ക് കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുകയും പിടിച്ചെടുക്കുകയും ചെയ്യുന്നത്. ഈയൊരു സാഹചര്യത്തിലാണ് ചെങ്കടലിലേക്കുള്ള ചരക്ക് ഗതാഗതം ഷിപ്പിംഗ് കമ്പനികൾ നിർത്തിവെച്ചത്. കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണത്തെ തുടർന്ന് ചെങ്കടലിലേക്കുള്ള ചരക്ക് ഗതാഗതം ഷിപ്പിംഗ് കമ്പനികൾ നിർത്തിവെച്ചതിനു പിന്നാലെ അന്താരാഷ്ട്ര എണ്ണ വിപണിയെ ബാധിക്കുമെന്ന ആശങ്കയാണ് ഇപ്പോൾ ഉള്ളത്. ആഗോളതലത്തിൽ നാലിലൊന്ന് കപ്പലുകളും പ്രവർത്തിപ്പിച്ചിരിക്കുന്ന ഡാനിഷ് ചരക്ക് ഭീമന്മാരായ മേഴ്സിക്കും ജർമ്മൻ ഷിപ്പിംഗ് കമ്പനിയായ ഹപ്പാക് ലോയിഡുമാണ് ചെങ്കടലിലൂടെയുള്ള യാത്രകൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. ചെങ്കടലിലെ ആക്രമണങ്ങൾ വിപണിയിലും പ്രതിഫലിക്കുന്നുണ്ടെന്നും ക്രൂഡ് ഓയിലിന്റെ വില കഴിഞ്ഞ ദിവസം അവസാനിച്ചത് മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് കൂടിയ നിരക്കിലാണെന്നും എനർജി ഇൻഫർമേഷൻ കമ്പനിയായ എനർജി ഇന്റലിജൻസിലെ അനലിസ്റ്റ് കോൾബി കൊനാലി പറഞ്ഞു. കഴിഞ്ഞ വാരം ഇസ്രായേൽ തുറമുഖത്ത് പോകുകയായിരുന്ന നോർവീജിയൻ കപ്പലിനെതിരെ ഹൂതികളുടെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ഒക്ടോബർ 7-ന് ശേഷം ബാബൽ മന്ദബ് കടലിടുക്കിൽ 8 കപ്പലുകളെയെങ്കിലും ഹൂതികൾ ആക്രമിച്ചിരുന്നു. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പലുകളിൽ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തുന്നത്. അന്താരാഷ്ട്ര വ്യാപാരത്തിൽ കടൽ മാർഗം എണ്ണ കടത്തുന്ന സുപ്രധാന പാതയാണ് ബാബ് അൽ മന്ദബ്. നേരത്തെ ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള ഗാലക്സി ലീഡർ എന്ന കപ്പൽ ഹൂതികൾ പിടിച്ചെടുക്കുകയും പിന്നീട് ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റുകയും ചെയ്തിരുന്നു. ഗാസയിലേക്ക് മരുന്നുകളും ഭക്ഷണവും ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം ലഭിക്കുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. നിലവിലെ സ്ഥിതി കൂടുതൽ രൂക്ഷമായാൽ കാർഗോകൾ ആഫ്രിക്കയിലേക്ക് വഴിതിരിച്ചു വിടുമെന്നും വില വർദ്ധിപ്പിക്കാൻ സമ്മർദ്ദമുണ്ടാകുമെന്നും അറ്റ്ലാന്റിക് കൗൺസിലിന്റെ ഗ്ലോബൽ എനർജി സെന്റർ ഉദ്യോഗസ്ഥർ പോൾ സളിവൻ പറഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ സംശയമാണ്. എന്നാൽ പ്രദേശത്തെ സാഹചര്യം രൂക്ഷമായാൽ എന്തും സംഭവിക്കാം. സ്ഥിതി മോശമായാൽ എല്ലാ കാർഗോകളും ആഫ്രിക്കയിലേക്ക് വഴിതിരിച്ചുവിടും. ഇത് എണ്ണയെയും LNGയെയും ഉൾപ്പെടെയുള്ള വിവിധ കരാറുകൾ പുനർക്രമീകരിക്കാൻ കാരണമാകും. വില വർദ്ധിപ്പിക്കാൻ സമ്മർദ്ദമുണ്ടാകും എന്നാണ് സള്ളിവൻ പറഞ്ഞത്. പല രാജ്യങ്ങളിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ പ്രതിഫലിക്കുക. ചരക്കു ഗതാഗതം സ്തംഭിച്ചതോടെ മറ്റു രാജ്യങ്ങളിലേക്കുള്ള എണ്ണ കയറ്റുമതിയും താറുമാറായിരിക്കുകയാണ്. ചരക്ക് ഗതാഗതം നിർത്തിവെച്ചത് ആഗോള വിപണിയെയും ഗൾഫ് രാജ്യങ്ങളെയുമാണ് കൂടുതൽ ബാധിക്കുക. എണ്ണ ഇന്ധന കയറ്റുമതിക്കായുള്ള ലോകത്തിലെ ഏറ്റവും വലിയ റൂട്ടുകളിലൊന്നാണ് ചെങ്കടൽ. അതിനാൽ തന്നെ ഇത്തരത്തിൽ ചരക്കു കപ്പലുകളിൽ ആക്രമണം നടത്തി ചരക്ക് ഗതാഗതം സ്തംഭിച്ചാൽ എണ്ണ വില വർധനവിന് കാരണമാകുമെന്ന് തന്നെ പറയാം.